ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റിയാദുസ് സ്വാലിഹീൻ അടുത്ത ഹദീസ് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യനാമു അവ്വലൽ ലൈലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയുടെ തുടക്കം ഉറങ്ങുകയും വയഖൂമു ആഖിറഹു ഫയുസല്ലി, രാത്രിയുടെ അവസാന ഭാഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നതാണ്. അദ്ദേഹം പറയുന്നു, സ്വല്ലൈതു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തൻ, ഒരു രാത്രിയിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തഹജ്ജുദ് നിസ്കരിച്ചു. ഫലം യസൽ ഖായിമൻ, അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ടേയിരുന്നു. ഹത്താ ഹമംതു ബി അംറിൻ സൗഇൻ, ഒരു ദുഃഖകരമായ കാര്യം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു പോകുന്നത് വരെ. അപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അങ്ങ് എന്ത് ദുഃഖകരമായ കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിന്നപ്പോൾ കരുതിയത്? അപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഹമംതു അൻ അജ്ലിസ വ അദഅഹു, ദീർഘമായ നിൽപ്പ് കാരണത്താൽ ഞാൻ ഇരുന്നാലോ എന്ന് ചിന്തിച്ചു പോയി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഇമാമിനെ വിട്ടുപിരിഞ്ഞിട്ട് സ്വന്തമായി നിസ്കാരം നിസ്കരിച്ച് പൂർത്തിയാക്കുന്നതിനെയും ഞാൻ വിചാരിച്ചു പോയി. പക്ഷേ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദബ് കാരണം അങ്ങനെ ചെയ്തില്ല, അങ്ങനെ ചെയ്യാൻ വിചാരിച്ചതേയുള്ളൂ. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജമാഅത്തായി നിസ്കരിച്ചത് തഹജ്ജുദ് നിസ്കാരമാണ്. നമുക്കറിയാം, തഹജ്ജുദ് നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്തില്ല. അപ്പോൾ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളിലും ജമാഅത്തായി നിസ്കരിക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല, അത് അനുവദനീയമാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.